ഇന്നലെ ആ ഒരു കമന്റ് ഉണ്ടായിരുന്നു നമ്മളെ വീഡിയോയില്, നോറേന്റെ നോറേന്റെയും നിജോന്റെയും മാത്രം വീഡിയോ എടുക്കും, നോറേന്റെ സംസാരം കുറച്ചും കൂടി കൂട്ടിയിട്ട് നോറേന്റെ ഇത് വേണമെന്ന്.
എന്നാ ആ
അപ്പോ നോറേന്റെ മാത്രം വീഡിയോ എടുക്കല്ലേ നോറ?
ഓ
അതാ അങ്ങോട്ട് മതി.
ആ ഹായ് പറ.
നമസ്കാരം, koombala media
നമസ്കാരം, പൂമുളക് താഗോളം
സ്വാഗതം.
സ്വാഗതം.
എല്ലാരും ചോറ് തിന്നാന്ന് ചോദിച്ചേ,
എല്ലാവരും തോന്നുന്ന
നമ്മളെ തിന്നാൻ പോക്കാന്ന് പറയും.
നമ്മളെ പോകാണ്.
ആ, നല്ല കൂട്ടായെല്ലാം ഉണ്ട്.
എത്ര പെണ്ണാളാ
ആ, ഏട്ടന്റെ പിറന്നാളാ, ഇപ്പൊ ഏട്ടന്റെ പിറന്നാളാ.
ഏട്ടനപ്പ അന്ന് നമ്മള് പിറന്നാളിന്റെ വീഡിയോ ഇട്ടില്ലേനാ, അന്നേരം മുതൽ തുടങ്ങിയതാണ് ഏട്ടന്റെ പിറന്നാള്.
ആ, നല്ല കൂട്ടായി ഉണ്ട് പറയും.
നല്ല കൂട്ടായുണ്ട്.
ആ ആ എടുക്കാം.
ആ, അപ്പൊ ഇന്ന് പറയത്തക്ക കൂട്ടാനൊന്നും ഇല്ലല്ലേ?
ആ നല്ല പറയണ്ട്.
ഉണ്ട് തന്നെ.
ആ ഉണ്ട്.
അതിനിടക്ക് അമ്മ ചോറ് തിന്നാൻ തുടങ്ങി.
നേരം പോയി.
ആ ആ
അപ്പൊ നമുക്ക് ഗുളികെല്ലാം കുടിക്കണ്ടോണ്ട് അമ്മ വേഗം.
എനിക്ക് വിശക്കുന്ന രണ്ട് കറിയാട്ടായി.
ആ ആ ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് റീല് ഷൂട്ട് ചെയ്യാണ്ടിരുന്നു.
ആ അപ്പൊ അതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് സമാധാനത്തിന് ചോറ് തിന്നാന്ന് വിചാരിച്ചല്ലേ.
റീലെല്ലാം ഷൂട്ട് ചെയ്ത് വരുമ്പോ ഉം ചോറ് നനച്ച് ഇനി ഉച്ചക്ക് ഒരു ഉറക്കമുണ്ട് ഇതായിട്ട്.
ആ വൈകുന്നേരം പിന്നെ ഒരു പരിപാടി കാണാൻ പോണോ.
അപ്പൊ ഇന്ന് ഇന്നലെ ഇവരെ ഇതുണ്ടായിരുന്നു കൈകൊട്ടിക്കളി.
കൈകൊട്ടിക്കളി ഉണ്ട് വരും വായാന്തോട്.
വായാന്തോട് സൂര്യ ക്ലബിന്റെ വാർഷികത്തിന് ഇവരെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. തിത്താങ്ക് തെറുന്തക്ക് എന്തേലും പാട്ടെന്തേലും.
കൈകൊട്ട് പെണ്ണേ കൈകൊട്ട് പെണ്ണേ കുഞ്ഞും വളയിട്ട് കൈകൊട്ട്.
എട്ട് പാട്ടുണ്ട് വരും.
കൈ ഒന്ന് ആ അത് ആ കളിയൊന്നല്ല കേട്ടാ, നല്ല അടിപൊളി.
ആ, നോറെ അങ്ങനെ തിരാര തിരാരേന്റെ ഭയങ്കര ഉസ്താദ് നിനക്ക് തിരാ
അമ്മേന്റെ പാട്ടെന്തേലും തിരുവാതിര കൈകൊട്ടിക്കളീന്റെ മഞ്ഞള, അതല്ല മഞ്ഞളാടുന്ന. ആ ആ നോറിയും ഇപ്പൊ കളിക്കുന്നുണ്ട്.
അമ്മേ അമ്മേ
ആ കൊടുങ്ങല്ലൂർ അമ്മേ
കൊടുങ്ങല്ലൂരമ്മ പാതിരാപ്പൂ ചൂടിയ
അമ്മേ കൊടുങ്ങല്ലൂരമ്മേ.
വാലിട്ടു കണ്ണു.
ഓ തിരുവാതിര തിരുവാതിര സൗര്യം തരുന്നില്ല നമുക്ക്.
കളിക്കുകയും ചെയ്യുമ്പോ എന്റെ കൂടെ വന്നിട്ട് ഇപ്പൊ എല്ലാം പഠിച്ച് തിരുവാ കൈകൊട്ടിക്കളിയെല്ലാം പഠിച്ച്.
പിന്നെ കല്യാണം കല്യാണം തീരാ.
ആ
കല്യാണം കല്യാണം
ആ അപ്പൊ ആ അപ്പൊ നമ്മൾ ഇന്നത്തെ കറിയിലേക്ക് പോട്ട് ആദ്യത്തെ കറി നീ തന്നെ പരിചയപ്പെടുത്തു.
ആ അപ്പൊ നമ്മളെ കറി കാണിച്ചു തരാം എന്നാടാ. ആ
ഇന്നത്തെ സ്പെഷ്യൽ കറി
കല്ലുമ്മക്കായി കൊത്തമ്പാരിയെല്ലാം അരച്ചിട്ട് വെച്ചത്, തേങ്ങ വറുത്ത് അരച്ച് വെച്ച കറിയാ നിന്ന് നമ്മളെ സ്പെഷ്യല്. ഇതാ ഇതാ ഫസ്റ്റ് നോറ, ഫസ്റ്റ് നോറ കൊടുത്തു.
ആ ഫസ്റ്റ് നോറക്ക്.
ഇതാ നോറക്ക്.
ശരിക്കും ഇത് ചോറിനല്ല, നല്ല പൊറോട്ടക്കോ ചപ്പാത്തിക്കെല്ലാന്ന് വേണ്ടേ അല്ലമ്മേ?
ഇന്നെന്തായാലും വീഡിയോ എടുക്കണ്ടേ, അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ വെച്ചിട്ട് നമുക്ക്
ഉം
ആ ഇതാ ഇതാ അങ്ങോട്ട്
ഇത് ഇപ്പം ചെറിയ കല്ലുമ്മ കൈ കിട്ടുന്നു.
ഏട്ടന്റെ പിറന്നാള്
ഏട്ടന്റെ പിറന്നാളൊന്നല്ല, ആന്ന് എല്ലാ മാസവും ഒരു പിറന്നാളാ.
ഏട്ടന്റെ പിറന്നാളൊന്നല്ല, ഒരേ ഏട്ടന്റെ പിറന്നാളാ. ആ, ഏട്ടന്റെ പിറന്നാള് കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച്. അപ്പൊ കല്ലുമ്മക്കായി കൊത്തമ്പാരി അരച്ച കല്ലുമ്മക്കായി കറിയും കൂട്ടിയിട്ട് തേങ്ങ വറുത്തരച്ച കല്ലുമ്മക്കായിന്റെ
തേങ്ങ വറുത്തരച്ച് ടേസ്റ്റിങ്ങൾ നോക്കാതെ.
ഉം അടിപൊളി കേട്ടാ. നമ്മളിനി ചോറല്ല വേണ്ട, ശരിക്കും പൊറോട്ടയോ അല്ല പൊറോട്ടയോ അല്ലേ? എന്നാ വെള്ളുള്ളി ഉണ്ട്. അമ്മ വെള്ളുള്ളി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്.
വെളുത്തുള്ളി തിന്നാ വയറിന് നല്ലതാ.
വെള്ളുള്ളി ഇഷ്ടമല്ല. ഉം
ഞാൻ അങ്ങനെയുണ്ട് കറി.
തെങ്ങ തെങ്ങനെ
ഏ
കറി അങ്ങനെയുണ്ട്.
അടിപൊളിയാ.
അതിന്
എന്നാ പറ, ഫോണിൽ പറ, അടിപൊളി പറ.
I ഫള്ളി ഫള്ളി
ആ
പൊറാട്ട.
ഈന് പൊറോട്ട.
ആ, ഇനി പൊറോട്ടയുണ്ട്.
ആ പൊറോട്ട ഇഷ്ടാണ്.
പൊറാട്ട അഞ്ച് പൊറോട്ട.
അഞ്ച് പൊറോട്ട വേണം ഇനി.
അഞ്ച് മുട്ടായി.
ആ
അഞ്ച് മുട്ടായിക്ക്.
പിന്നെ വേറെ ഒരു കറിയുള്ളത്
ഉം
നാടൻ കറി. പണ്ട് പണ്ടേ കേരളത്തില് ആൾക്കാർ തിന്നുന്ന കറി, ചക്കക്കുരും കൂടി
വെള്ളരിക്കയും ചക്കക്കുരും ഓലെ
ഓള് ഓള്
പോലെ.
ഓലൻ ഓലൻ. ഉം
ശരിക്കും വെള്ളരിക്കും മഴക്കാലം, അതായത് മാങ്ങാക്കാലം, മഴക്കാലം തുടങ്ങുന്ന ഈ കാലം, നമ്മളെ സ്കൂൾ പൂട്ടിയ കാലം, വെള്ളരിക്കും ചക്കക്കുരും കൂട്ടി ഓലം വെക്കാതെ ഒരു വീടും ഉണ്ടാവില്ല. ഒരു ദിവ ആഴ്ചയിൽ ഒരു ദിവസം വെക്കും നോർമൽ കേസിൽ.
ഉണ്ടാവില്ല.
ഇനി എപ്പം അതുമല്ല ടേസ്റ്റും ആണ്,
വേഗം ആക്കണോ അതുകൊണ്ട്.
സൂപ്പർ.
സൂപ്പറാണ്
സൂപ്പർ.
അല്ലേ?
ഇനി ഇതിന്റെ അപ്പുറം വാങ്ങാൻ മുമ്പിൽ
ഇതിൻ്റെ അപ്പുറം ടച്ചിങ്സ് ആയിട്ട് കൂട്ടാൻ തുറന്നേ, ടച്ചിങ്സ് ആയിട്ട് കൂട്ടാൻ നല്ല എന്നാ ഉണക്ക് കൊണ്ടാ കൈപ്പക്ക കൊണ്ടാട്ടോ,
ഉണക്ക് മുള മുളക് ഉണക്കിയതും കയ്പൊക്കെ ഉണ്ടാക്കും. അതങ്ങനെ എന്താ നിങ്ങൾക്ക്
കൈപ്പക്ക കൊണ്ടാട്ടോ, വറ്റൽ മുളകും ഇതും വറുത്തെടുത്തത്.
വറ്റൽ മുളകൊന്നല്ല, പച്ചമുളക് ഉണക്കി വെച്ചത്.
ഏഹ് പച്ചമുളക് ഉണക്കി. ആ
പച്ചമുളക് ഞാൻ അന്ന് കൊണ്ടുവന്നത് ഉണ്ടായിട്ട് വെറുതെ പോയി പോന്നേന് ഞാൻ അത് കീറിയിട്ട് പുഴുങ്ങി ഉണക്കി വെച്ചാണ്.
ഉം ഉം അപ്പൊ ഇതാ കൈപ്പക്കണ്ടാ. അയ്യോ,
ആ എരിവുണ്ട്.
ഒരാള് ഇതിന്റെ നല്ല എരിവുണ്ട് കേട്ടാ. ഒരു വക എരിവൊന്നും നീതുവിന് യേശൂല. ഓള് ഓള്
നിന്നോട് ഞാൻ പറഞ്ഞു, എന്നിട്ട് കയ്പൊക്കെ ഉണ്ടാ മാങ്ങ നമുക്കിങ്ങനെ കൊണ്ടാട്ടാക്കാം, നീ പിന്നെ മാങ്ങ
ഉണക്ക് നല്ല എരിവാണ്, ഇവർക്കങ്ങനെ എരിവ് വേണ്ട. പക്ഷെ ഇത് മുളക് നല്ല എരിവുണ്ട്.
ഇത് നാളെ പോകാൻ കേട്ടാ എരിയും.
ആ
അപ്പൊ ഇതെല്ലാന്ന് നമ്മൾ ഇന്നത്തെ കറി. ഇതിന്റെ കൂടെ
നല്ല നാടൻ മുരി. ഇത് കുട്ടാട്ടം കൊണ്ടെത്തുന്നത്
മോര. ആ അപ്പൊ നല്ല അല്ല അങ്ങനെ നാടൻ പറഞ്ഞ നല്ല നാടൻ പോലെ വരും അത്.
നാടൻ മുള അവരെ വീട്ടിൽ നിന്ന്.
നാടൻ മോരും പുളി കൊണ്ടും ഒരു മാറ്റം തന്നെയാ.
നല്ല പുളിയെല്ലാം ഉണ്ട്. ഉം നല്ല പുളിയെല്ലാം നല്ല രസമുണ്ട്.
മാലൂരുള്ളൊരു കുട്ടാട്ടൻ കുട്ടാട്ടൻ കൊണ്ടുവന്ന മോരാണ്,
ആ
മോരാണ് മോരാണ് നമുക്ക് ഇന്ന് മോരാണ്.
നല്ല പുളിയില്ലേ മോരാണ് മോരാണ്.
അപ്പൊ നോറെ ബായ് പറയാ, ഉമ്മ തരാം.
പിന്നെ ആ ഉമ്മ തരും. ഇപ്പൊ ബായ് പറ,
ബായ് പറയാ. ഇപ്പൊ നോറെന്നെ ബായ് പറയും, ബായ് പറയും,
ഞാൻ ബായ് പറ.
ബായ്.